The ജേർണലിസ്റ്റിലേക്ക്. 1.5 ലക്ഷത്തോളം മിസൈലുകളും റോക്കറ്റുകളും ഇസ്രായേലിനെ ലക്ഷ്യമാക്കി തയ്യാറാക്കി വെച്ചിരിക്കുകയാണ്. ഏതെങ്കിലും തരത്തിൽ ഇസ്രായേലിൻ്റെ ഭാഗത്ത് നിന്ന് ഒരു പ്രകോപനമുണ്ടായാൽ ഇവയെല്ലാം ഇസ്രായേലിൻ്റെ എല്ലാ മേഖലകളിലും പ്രയോഗിക്കാൻ അവർ തയ്യാറെടുത്തു കഴിഞ്ഞു. ഇനിയും ഇസ്രായേൽ ഞങ്ങൾക്ക് നേരെ വന്നാൽ യുദ്ധ നിയമങ്ങൾ ഒന്നും പാലിക്കാത്ത വിധത്തിലുള്ള കടന്നാക്രമണമായിരിക്കും ഇസ്രായേലിന് നേരെ ഉണ്ടാകുക എന്ന മുന്നറിയിപ്പാണ് ഇപ്പോൾ അന്താരാഷ്ട്ര സമൂഹം വലിയ തോതിൽ ചർച്ച ചെയ്യുന്നത്. അമേരിക്ക ആയിക്കൊള്ളട്ടെ, യൂറോപ്യൻ യൂണിയൻ ആയിക്കൊള്ളട്ടെ, മറ്റ് പ്രധാനപ്പെട്ട ലോകശക്തികളായിക്കൊള്ളട്ടെ, അവരെല്ലാം ഇപ്പോൾ പശ്ചിമേഷ്യയിലേക്ക് വലിയ ആശങ്കയോടുകൂടി ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഹമാസിനെ തീർക്കുമെന്നും ബന്ദികളെ വീണ്ടെടുക്കുമെന്നും പലസ്തീൻ പിടിച്ചെടുക്കും എന്നുമൊക്കെ പറഞ്ഞുകൊണ്ട് യുദ്ധം ആരംഭിച്ച ഇസ്രായേൽ ഇപ്പോൾ സർവ്വ നിയന്ത്രണങ്ങളും നഷ്ടപ്പെട്ട് എന്തൊക്കെയോ കാട്ടിക്കൂട്ടുകയാണ്. ആ കാട്ടിക്കൂട്ടലുമായി ഇസ്രായേൽ മുന്നോട്ട് പോയാൽ അതിന് തക്കതായ തിരിച്ചടി അത് ഇസ്രായേലിനെ തകർത്ത് തരിപ്പണമാക്കുന്ന വിധത്തിലായിരിക്കുമെന്നുള്ള മുന്നറിയിപ്പാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇസ്രായേലിനെ മുൾമുനയിൽ നിർത്തുന്ന വിധത്തിലുള്ള ശക്തമായൊരു മുന്നറിയിപ്പ് കഴിഞ്ഞ മണിക്കൂറുകളിൽ പുറത്തുവിട്ടത് മറ്റാരുമല്ല, ലെബനൻ കേന്ദ്രീകരിച്ചുള്ള ഹിസ്ബുള്ളയുടെ തലവനായ ഹസൻ നസറുള്ളയാണ്. ഹസൻ നസറുള്ള നടത്തിയ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഇന്ന് അന്താരാഷ്ട്ര സമൂഹം വളരെ ഗൗരവത്തോടെ ചർച്ച ചെയ്യുന്നു. ആ സ്റ്റേറ്റ്മെൻറ്റിൽ പറയുന്നത് ഇതാണ്: ഇസ്രായേൽ ലെബനനിലേക്ക് കടന്നുകയറി ഒരു യുദ്ധം ആരംഭിച്ചാൽ പിന്നെ ഒരു നിയമങ്ങളും ഞങ്ങൾക്ക് ബാധകമായിരിക്കില്ല, ഒരു യുദ്ധ നിയമങ്ങളും ഞങ്ങൾ പാലിക്കുകയില്ല. ഞങ്ങളുടെ ഭാഗത്തു നിന്ന് അതിശക്തമായൊരു തിരിച്ചടി, ഒരു വലിയ യുദ്ധം ഉണ്ടാകും എന്നാണ് ആ മുന്നറിയിപ്പ്. കഴിഞ്ഞ ദിവസം ഹിസ്ബുള്ള ഇസ്രായേലിലെ തന്ത്രപ്രധാനമായ മേഖലകളുടെ വീഡിയോ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ വഴി പുറത്തുവിട്ടിരുന്നു. അത് പല മാധ്യമങ്ങളിലൂടെയും പുറത്തു വന്നു. അത് വലിയ വാർത്തയായി. കാരണം ഗസയിലെ റഫയിലെ അഭയാർത്ഥി കേന്ദ്രങ്ങളിലേക്ക് ഇസ്രായേൽ തുടർച്ചയായ ആക്രമണങ്ങൾ നടത്തുന്നതിനിടയിൽ ലെബനനിലേക്ക് ഗസ മോഡലിലുള്ള ഒരു ആക്രമണം ഞങ്ങൾ ആരംഭിക്കാൻ പോവുകയാണ് എന്നുകൂടി ഇസ്രായേൽ പറഞ്ഞിരുന്നു. അതായത് ലെബനനിൽ നിന്നാണ് കഴിഞ്ഞ 8 മാസത്തിലേറെയായി ഇസ്രായേലിന് നേരെ തുടർച്ചയായ ആക്രമണങ്ങൾ ഉണ്ടാകുന്നത്. ഹിസ്ബുള്ള എന്ന ഗ്രൂപ്പാണ് ഇസ്രായേലിനുള്ളിലേക്ക് തുടർച്ചയായി ആക്രമണങ്ങൾ നടത്തുന്ന ഒരേയൊരു ശക്തി. അത് താങ്ങാവുന്നതിലും അധികമാകുന്ന സാഹചര്യത്തിൽ, അല്ലെങ്കിൽ ഇസ്രായേലിൻ്റെ സുരക്ഷിതത്വത്തെ പോലും അത് തകർത്തു കളയുന്നു എന്ന് പേടി വന്ന സാഹചര്യത്തിൽ ഇസ്രായേൽ പറയുകയാണ്, ഞങ്ങൾ ലെബനനെ തീർക്കും, ലെബനനിലേക്ക് ഞങ്ങൾ യുദ്ധം ചെയ്യുകയാണ്, ഏത് വിധത്തിലുള്ള യുദ്ധം ചെയ്യാനും ഞങ്ങൾ സന്നദ്ധരാണ് എന്ന് ബെഞ്ചമിൻ netanyahuവും ഇസ്രായേൽ സൈന്യവും പറഞ്ഞപ്പോഴാണ് ഹിസ്ബുള്ള ഇത്തരത്തിൽ ചില വാദങ്ങളുമായി മുന്നോട്ട് വന്നിരിക്കുന്നത്. ആദ്യം ഹിസ്ബുള്ള ഇസ്രായേലിൻ്റെ തന്ത്രപ്രധാന കേന്ദ്രങ്ങൾ, അതായത് ആയുധങ്ങൾ സൂക്ഷിച്ചിരിക്കുന്ന സ്ഥലങ്ങൾ, അതീവ സുരക്ഷാ പ്രാധാന്യമുള്ള മേഖലകൾ, അതുപോലെ തന്നെ ഏറ്റവും രാജ്യസുരക്ഷയുടെ ഭാഗമെന്ന് കരുതപ്പെടുന്ന പോർ വിമാനങ്ങൾ സൂക്ഷിച്ചിരിക്കുന്ന ഇടങ്ങൾ, അതുപോലെ കപ്പലുകളുള്ള പോർട്ടുകൾ, യുദ്ധക്കപ്പലുകൾ, ഇതിൻ്റെയൊക്കെ വീഡിയോകൾ ശേഖരിച്ചു. അതെങ്ങനെയാണ് ഹിസ്ബുള്ളയ്ക്ക് കിട്ടിയത് എന്ന് ഇപ്പോഴും അവ്യക്തമാണ്. അവർ അവരുടെ സംവിധാനങ്ങൾ വെച്ച് ഷൂട്ട് ചെയ്യുന്നു, അത് പുറത്തുവിടുന്നു. അത് ഇസ്രായേലിനുള്ളൊരു വലിയ മുന്നറിയിപ്പാണ് എന്ന് അന്താരാഷ്ട്ര സമൂഹം വിലയിരുത്തിയ സമയത്താണ് ഇസ്രായേൽ ഹിസ്ബുള്ളയ്ക്ക് നേരെ ശക്തമായ ആക്രമണം നടത്താൻ പോവുകയാണ് എന്ന മുന്നറിയിപ്പ് പുറത്തുവിട്ടത്. അതായത് ഹിസ്ബുള്ള ഒരു പ്രകോപനം ഉണ്ടാക്കി ഞങ്ങൾ തിരിച്ചടിക്കുമെന്ന് ഇസ്രായേൽ പറയുന്നു. അവിടം കൊണ്ട് ഹിസ്ബുള്ള പിന്മാറുമെന്ന് കരുതിയെങ്കിൽ അത് തെറ്റി. ഹിസ്ബുള്ള ദാ ഇന്ന് ഹസൻ നസറുള്ള ഒരു വലിയ പ്രഖ്യാപനമാണ് നടത്തിയിരിക്കുന്നത്. ലെബനനിലേക്ക് വന്നാൽ ഇനി നിയമങ്ങൾ ഒന്നുമില്ലാത്ത യുദ്ധമായിരിക്കും ഉണ്ടാവുക എന്നാണ് ഹിസ്ബുള്ളയുടെ മുന്നറിയിപ്പ്. ഇസ്രായേൽ യുദ്ധം ആരംഭിച്ചാൽ പിന്നെ ഞങ്ങൾക്കൊന്നും നോക്കാനില്ല, കരയിൽ നിന്നും കടലിൽ നിന്നും ആകാശത്ത് നിന്നുമൊക്കെ സർവ്വ മേഖലകളിൽ നിന്നുമൊക്കെയുള്ള ഒരു ആക്രമണത്തിന് പിന്നെ ഇസ്രായേൽ തയ്യാറെടുക്കേണ്ടി വരും, ആ ആക്രമണം നേരിടേണ്ടി വരും. അതിന് ഞങ്ങൾ തയ്യാറാണ്, അത്തരമൊരു ആക്രമണത്തിന് ഞങ്ങൾ തയ്യാറാണ്, നിയമങ്ങളൊന്നും നോക്കാതെയുള്ളൊരു യുദ്ധമായിരിക്കും അത് എന്നും ഹസൻ നസറുള്ള വ്യക്തമാക്കി. ഇതോടുകൂടി ഇസ്രായേൽ തകർന്നടിയുമെന്ന സൂചനയാണ് ഈ ഹസൻ നസറുള്ളയുടെ വാക്കുകളിലുള്ളത്. കാരണം മൂന്ന് മേഖലകളിൽ നിന്നും സംയുക്തമായൊരു വലിയ ആക്രമണം ഇസ്രായേലിന് നേരെ ഉണ്ടായാൽ അത് താങ്ങാനുള്ള ശേഷി ഇസ്രായേലിനുണ്ടോ എന്ന കാര്യം സംശയമാണ്. കാരണം ഇതുവരെ ലെബനനിൽ നിന്നായാലും മുമ്പ് ഇറാനിൽ നിന്നായാലും 200-ഓ 300-ഓ റോക്കറ്റുകളും ഡ്രോണുകളും ഒക്കെ ഒന്നിച്ച് അയക്കുന്നൊരു പ്രവണതയാണ് ഇസ്രായേലിന് നേരെ ഇവർ നടത്തിയത്. അതിൽ ഇസ്രായേലിന് വലിയ നാശനഷ്ടങ്ങളൊന്നും ഉണ്ടായില്ലെങ്കിലും ഇസ്രായേൽ പകച്ചുപോയി. അതുകൊണ്ടാണ് ഇറാനെതിരെയുള്ള ആക്രമണമൊക്കെ പൊടുന്നനെ ഇസ്രായേൽ നിർത്തിയത്. ഹിസ്ബുള്ളയ്ക്ക് നേരെയും ഒരു പരിധി വിട്ടുള്ള ആക്രമണത്തിന് ഇസ്രായേൽ തയ്യാറായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ കാര്യങ്ങൾ മാറി മറിയുകയാണ്. ഗസയിലെ യുദ്ധം അവസാനിച്ചാലും ലെബനനുമായി അടുത്ത യുദ്ധമുഖം തുറക്കാനുള്ള സാധ്യതകൾ തെളിയുകയാണ്. അപ്പോൾ അങ്ങനെ ഒരു യുദ്ധം വന്നാൽ ഹിസ്ബുള്ള അതിന് തയ്യാറായിരിക്കുകയാണ് എന്നുള്ളതാണ് അവർ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതെൻ്റെ വാക്കുകളല്ല, ഹിസ്ബുള്ള പറയുന്ന കാര്യങ്ങൾ, ഹിസ്ബുള്ളയുടെ തലവൻ ഹസൻ നസറുള്ള പറയുന്ന കാര്യങ്ങളാണ്. അതായത് ഹിസ്ബുള്ളക്കെതിരെ യുദ്ധവുമായി ഇസ്രായേൽ ഇറങ്ങിയാൽ തിരിച്ച് സർവ്വ മേഖലകളിലൂടെയും ആക്രമണമുണ്ടാകും. ആ ആക്രമണം ഉണ്ടാകുമ്പോൾ അത് എത്തരത്തിലുള്ള ആക്രമണമാണ് എന്ന് പരിശോധിക്കുമ്പോൾ ഇറാൻ്റെയും ചൈനയുടെയും റഷ്യയുടെയും ഒക്കെ വലിയ സഹായം ഹിസ്ബുള്ളയ്ക്ക് ലഭിക്കുന്നുണ്ട്. എന്ന് മാത്രമല്ല, കഴിഞ്ഞ 8 മാസത്തിനിടയിൽ ഹിസ്ബുള്ള പുതിയ ആയുധങ്ങൾ ഉണ്ടാക്കുന്ന, അതായത് മറ്റിടങ്ങളിൽ നിന്ന്, ഇറാനിൽ നിന്നും റഷ്യയിൽ നിന്നൊക്കെ പുതിയ പുതിയ ആയുധങ്ങൾ എത്തിച്ച് തങ്ങളുടെ ആയുധശേഖരം വർദ്ധിപ്പിക്കുന്ന തിരക്കിലായിരുന്നു. ഇപ്പോഴത്തെ കണക്കനുസരിച്ച് ഏതാണ്ട് 1.5 ലക്ഷത്തോളം റോക്കറ്റുകളും മിസൈലുകളും ആൻറ്റി ടാങ്ക് മിസൈലുകൾ അടക്കമുള്ള പല സംവിധാനങ്ങളും ഈ ലെബനൻ്റെ കയ്യിലുണ്ട്, ഹിസ്ബുള്ളയുടെ കയ്യിലുണ്ട്.
എന്ന് മാത്രമല്ല, അവർ ഒരിടയ്ക്ക് നടത്തിയ ഒരു പ്രസ്താവന എന്ന് പറയുന്നത് ഇസ്രായേലിൻ്റെ സുരക്ഷിത കേന്ദ്രമായ അല്ലെങ്കിൽ അവരുടെ സുരക്ഷാ കവചമെന്ന് കരുതപ്പെടുന്ന അയൺ ഡോമുകൾ തകർക്കാനുള്ള സംവിധാനങ്ങൾ പോലും തങ്ങളുടെ പക്കലുണ്ട് എന്ന് ഹിസ്ബുള്ള അവകാശപ്പെട്ടിരുന്നു. ഒന്നോ രണ്ടോ ടെസ്റ്റ് ട്രയലുകൾ ഹിസ്ബുള്ള നടത്തിയിരുന്നു. അത് ലക്ഷ്യത്തിലെത്തുകയും അയൺ ഡോമുകളുടെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങൾ തകർക്കുകയും ചെയ്തിരുന്നു. എന്ന് മാത്രമല്ല, ഇസ്രായേലിന് പാളിച്ച പറ്റും എന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഒക്ടോബർ 7-ന് ഹമാസ് നടത്തിയ ആക്രമണം. മൊസാദിനോ അല്ലെങ്കിൽ ഇസ്രായേലിൻ്റെ സുരക്ഷാ ഏജൻസികൾക്കോ അമേരിക്കൻ ഏജൻസികൾക്കോ ഒന്നും ഇത്തരത്തിലൊരു കണ്ടെത്തൽ നടത്താൻ സാധിച്ചിരുന്നില്ല. ഇങ്ങനെ ആക്രമണം വരുന്നു എന്ന് തിരിച്ചറിയാൻ സാധിച്ചില്ല. അത് തിരിച്ചറിയുന്നതിന് മുമ്പ് തന്നെ ഒരു വലിയ ആക്രമണം ഹമാസിനെ പോലുള്ള ചെറു ഗ്രൂപ്പ് നടത്തിയ ചരിത്രം നമുക്ക് മുന്നിലുണ്ട്. അതുകൊണ്ട് ഇസ്രായേൽ എല്ലാം തികഞ്ഞവരാണ്, എന്താക്രമണം ഉണ്ടായാലും പ്രതിരോധിക്കും, ബോംബ് ചവച്ചു നിന്നാലും പൊട്ടില്ല എന്ന മട്ടിലുള്ള തള്ളുകളൊന്നും വേണ്ട. ഇസ്രായേലിനും പാളിച്ചകൾ വരാം. യുദ്ധമുണ്ടാകുമ്പോൾ ഇരു വിഭാഗത്തിനും നാശമുണ്ടാകും. അത് പ്രകൃതി നിയമമാണ്, അല്ലെങ്കിൽ ഒരു യുദ്ധ നിയമമാണ്. ഇപ്പോൾ ഇസ്രായേൽ ഗസയിൽ വലിയ ആക്രമണങ്ങൾ നടത്തുമ്പോൾ ഇന്ന് വന്നൊരു റിപ്പോർട്ട് 35% ഇസ്രായേലിൻ്റെ സൈനികർക്ക് പരിക്കേറ്റു എന്നുള്ളതാണ് ഈ യുദ്ധത്തിനിടയിൽ. അപ്പോൾ അങ്ങോട്ട് കൊടുക്കുന്നതിനനുസരിച്ച് പല രൂപത്തിലും ഇങ്ങോട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ ഹിസ്ബുള്ളയ്ക്ക് നേരെ ആക്രമണം ഉണ്ടായാൽ, ലെബനനിലേക്ക് ആക്രമണം ഉണ്ടായാൽ ഇത്തരത്തിൽ വലിയ തിരിച്ചടി ഉണ്ടാകുമെന്നാണ് ഹിസ്ബുള്ള മുന്നറിയിപ്പ് നൽകുന്നത്. ഏതാണ്ട് 1.5 ലക്ഷത്തോളം മിസൈലുകളും ഈ ആൻറ്റി ടാങ്ക് മിസൈലുകളും അതുപോലെ റോക്കറ്റുകളും ഈ പറയുന്ന ഡ്രോണുകളും ഒക്കെയുള്ള ഹിസ്ബുള്ള ഇതൊക്കെ ഒന്നിച്ച് പ്രയോഗിക്കുന്നൊരു സാഹചര്യം ഉണ്ടായാൽ ഇസ്രായേലിനെ തകർക്കാൻ അത് ധാരാളം മതിയാകും. ഇസ്രായേലിന് തിരിച്ചടിക്കാൻ കഴിയും, പക്ഷേ ഇസ്രായേലിന് നാശനഷ്ടം ഉണ്ടാകുമെന്നുള്ളതൊരു സ്വാഭാവിക പ്രതിഭാസമാണ്. മുമ്പ് ഹിസ്ബുള്ള നടത്തിയ ആക്രമണത്തിൽ ഒരു മലയാളി ഉൾപ്പെടെ കൊല്ലപ്പെടുന്ന, ഒരു സാധാരണക്കാരനായ മലയാളി ഉൾപ്പെടെ കൊല്ലപ്പെടുന്ന ദാരുണമായ അപലപനീയമായ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ഇല്ല എന്നല്ല. അപ്പോൾ ഇത് സംഭവിക്കാൻ സാധ്യതയുള്ള കാര്യമാണ്. അപ്പോൾ US central ഏജൻസിയുടെ കണക്ക് പ്രകാരം ഈ 1.5 ലക്ഷത്തോളം മിസൈലുകളും റോക്കറ്റുകളും ഹിസ്ബുള്ളയുടെ പക്കലുണ്ട്. അതിൽ ഡ്രോണുകൾ, കപ്പൽവേധ മിസൈല്, ആൻറ്റി ടാങ്ക് മിസൈൽ ഇതെല്ലാമുണ്ട്. ഇതൊക്കെ എന്ന് പറയുന്നത് ഇറാൻ്റെയും അതുപോലെ തന്നെ ചൈനയുടെയും റഷ്യയുടെയും ഒക്കെ മേക്കിംഗ് ആണ്. അതായത് ഈ റഷ്യയിൽ നിന്നും ഇറാനിൽ നിന്നും അതുപോലെ ചൈനയിൽ നിന്നുമൊക്കെ ഹിസ്ബുള്ളയ്ക്ക് ആവശ്യത്തിന് ആയുധങ്ങൾ എത്തിയിട്ടുണ്ട്. ആ ആയുധങ്ങൾ ഹിസ്ബുള്ളയുടെ കയ്യിൽ സ്റ്റോക്കുണ്ട്. അതുകൊണ്ട് ഒരു യുദ്ധം എന്ന് പറഞ്ഞ് ഇസ്രായേൽ ഇറങ്ങിയാൽ വെറുതെ കയ്യും കെട്ടി നോക്കി നിൽക്കുന്നൊരു സാഹചര്യമല്ല ഹിസ്ബുള്ളയ്ക്ക് ഉണ്ടാവുക. അതിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഈ ലെബനനും ഇസ്രായേലും തമ്മിലുള്ള ദൂരമാണ്. വളരെ അടുത്ത്, എയർ ഡിസ്റ്റൻസ് ഏതാണ്ട് 16ഓ 17ഓ കിലോമീറ്റർ മാത്രമേ ഉള്ളൂ ഈ വടക്കൻ ഇസ്രായേലും ലെബനൻ അതിർത്തിയും തമ്മിലുള്ള ദൂരം. അത് ഇസ്രായേലിന് വലിയ ദോഷം ചെയ്യും. ഇപ്പോൾ ഹമാസ് ഗസയിൽ നിന്ന് ഒരു റോക്കറ്റ് വിട്ട് അത് ഇസ്രായേലിൽ എത്തിക്കുക എന്നൊക്കെ പറയുന്നത് നടപ്പുള്ള കാര്യമല്ല. പക്ഷേ ഹിസ്ബുള്ളയെ സംബന്ധിച്ച് എന്തെങ്കിലും ചെയ്യണമെന്ന് വിചാരിച്ചാൽ അവർക്ക് ഇസ്രായേലിനെ എളുപ്പത്തിൽ ലക്ഷ്യം വെക്കാൻ കഴിയും. ഇപ്പോൾ ഈ പറയുന്ന ഹസൻ നസറുള്ള പോലും പറയുന്നത് യുദ്ധമുണ്ടായാൽ ഹിസ്ബുള്ളയുടെ ആയുധങ്ങളുടെ പരിധിയിൽ നിന്ന് ഇസ്രായേലിൻ്റെ ഒരു ഭാഗം പോലും ഒഴിവാക്കപ്പെടില്ല എന്നാണ്. അതായത് ഇസ്രായേലിൻ്റെ സമസ്ത മേഖലകളെയും തകർക്കുന്ന വിധത്തിൽ ഹിസ്ബുള്ളയുടെ ആയുധങ്ങൾ റെഡിയാണ്, സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഒരു സ്വിച്ച് അമർത്തിയാൽ പറന്നുപോയി ഇസ്രായേലിൻ്റെ പല ഭാഗങ്ങളും തകർക്കാനുള്ള ശേഷി അവയ്ക്കുണ്ട് എന്നത് തന്നെയാണ് ഈ ഹസൻ നസറുള്ള നടത്തുന്ന ഈ കോൺഫിഡൻസിന് പിന്നിൽ. അതായത് ഇത്രയും കോൺഫിഡൻ്റ് ആയിട്ട് ഞങ്ങൾ അറ്റാക്ക് ചെയ്യും, ഞങ്ങൾ തകർക്കും, ഞങ്ങൾ ഇസ്രായേലിൻ്റെ ഓരോ ഭാഗങ്ങളും സ്കെച്ചിട്ടിരിക്കുകയാണ്, അവിടേക്ക് ഞങ്ങളുടെ ആയുധങ്ങൾ തിരിച്ചു വെച്ചിരിക്കുകയാണ്, ഇസ്രായേൽ ഞങ്ങൾക്കെതിരെ ഇറങ്ങി പുറപ്പെട്ടാൽ ഞങ്ങൾ അതെല്ലാം എടുത്ത് പ്രയോഗിക്കുമെന്ന് വെറുതെ അങ്ങനെ പറയുമെന്ന് കരുതാൻ വയ്യ. അപ്പോൾ അങ്ങനെ ഒരു ആക്രമണം നടന്നാൽ അത് ഇസ്രായേലിൻ്റെ സർവനാശത്തിലേക്കായിരിക്കും എത്തിക്കുക. മലയാളികളായ ഒരുപാട് സഹോദരങ്ങൾ, നമ്മുടെയൊക്കെ സഹോദരങ്ങൾ അവിടെയുണ്ട്. അവരുൾപ്പെടെയുള്ള സാധാരണക്കാർക്കും വലിയ നാശനഷ്ടങ്ങളുണ്ടാകും. അത് ഖേദകരമാണ്, അപലപനീയമാണ്. അത്തരമൊരു സാഹചര്യം ഉണ്ടാകാതിരിക്കട്ടെ എന്നാണ് പ്രാർത്ഥന. യുദ്ധം ഒരിക്കലും പ്രോത്സാഹിപ്പിക്കുകയല്ല. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യങ്ങൾ അങ്ങനെയാണ്. പശ്ചിമേഷ്യയിൽ ഇസ്രായേൽ ഹമാസ് യുദ്ധം അവസാനിക്കുമെന്നോ അല്ലെങ്കിൽ അത് അവസാനിപ്പിക്കാൻ കഴിയുമെന്നോ ഒക്കെ അമേരിക്കയും ഖത്തറും അതുപോലെ തന്നെ ഈജിപ്തുമൊക്കെ ഇടനില നിന്ന് പല വിധത്തിലുള്ള സമാധാന ശ്രമങ്ങൾ നടത്തുമ്പോഴാണ് പുതിയൊരു യുദ്ധമുഖം കൂടി തുറക്കുന്നത് എന്നുള്ളതാണ് ഇതിലേറ്റവും അപകടകരമായ കാര്യം. ഒരു യുദ്ധമുണ്ടായാൽ അത് പശ്ചിമേഷ്യയുടെ സാമ്പത്തിക സ്ഥിതിയെ തകർക്കും, രാജ്യങ്ങൾ തമ്മിലുള്ള സൗഹൃദത്തെ തകർക്കും. സ്വാഭാവികമായും ഹിസ്ബുള്ള യുദ്ധത്തിൽ പ്രവേശിച്ചാൽ ഹൂത്തികൾ ചെങ്കടലിൽ പിടിമുറുക്കും, വീണ്ടും ഈ കപ്പലുകളുടെ സഞ്ചാരം ബുദ്ധിമുട്ടിലേക്ക് പോകും. ഇപ്പോൾ ഹിസ്ബുള്ള തന്നെ പറയുന്നത് മെഡിറ്ററേനിയൻ കടൽ ഉൾപ്പെടെ ഞങ്ങളുടെ പരിധിയിൽ യുദ്ധത്തിൻ്റെ ഭാഗമായി വരുമെന്നാണ്. സൈപ്രസ് എന്ന് പറയുന്ന ഇസ്രായേലിനെ സഹായിക്കുന്ന ഒരു രാജ്യത്തെ പോലും തകർക്കുമെന്ന് ഹിസ്ബുള്ള പറയുന്നുണ്ട്. അപ്പോൾ ഹിസ്ബുള്ള ഇതൊക്കെ കണക്ക് കൂട്ടി നിന്ന് ഈ വിധത്തിൽ യുദ്ധം വ്യാപിപ്പിച്ചാൽ മെഡിറ്ററേനിയൻ കടലിൽ പോലും ചരക്ക് ഗതാഗതം സ്തംഭിക്കുന്നതുൾപ്പെടെയുള്ള നടപടികളിലേക്ക് കാര്യങ്ങൾ പോകും. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞാൽ കാര്യങ്ങൾ അതീവ ഗുരുതരമായ പ്രതിസന്ധിയിലേക്ക് പോകും എന്നതിനപ്പുറം ഈ പറയുന്ന ഇസ്രായേൽ പരിപൂർണമായി തകർക്കപ്പെടുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറാം. അതായത് ഇസ്രായേൽ അങ്ങോട്ട് ഗസ മോഡലിൽ ഇറങ്ങിത്തിരിച്ചാൽ ഹിസ്ബുള്ളയുടെ ഭാഗത്ത് നിന്ന് കിട്ടുന്ന അടി അത് കനത്തതായിരിക്കും എന്ന കാര്യത്തിൽ എനിക്ക് സംശയമൊന്നുമില്ല. ഹിസ്ബുള്ളയെ തിരിച്ചടിക്കും, ലെബനനിലേക്ക് ആക്രമണം നടത്തും, ലെബനനിലെ സാധാരണക്കാരെ കൊല്ലും, ലെബനൻ നഗരങ്ങൾ നിന്ന് കത്തും, അതൊന്നും സംശയമില്ലാത്ത കാര്യമാണ്. പക്ഷേ ഇസ്രായേലിനും നാശനഷ്ടങ്ങൾ ഉണ്ടാകുമെന്നുള്ളതാണ് എൻ്റെ പോയിന്റ്. അങ്ങനെ ഒരു നാശനഷ്ടം ഉണ്ടായിക്കഴിഞ്ഞാൽ അത് പശ്ചിമേഷ്യയുടെ ആ ഇപ്പോഴുള്ള അന്തരീക്ഷത്തെ കൂടുതൽ മോശമാക്കും, അതീവ ഗുരുതരമാക്കും. കൂടുതൽ രാജ്യങ്ങൾ യുദ്ധത്തിലേക്ക് വരുന്ന സാഹചര്യം ഉണ്ടായേക്കാം. അത് വീണ്ടും ഒരു മഹായുദ്ധത്തിൻ്റെ തുടക്കമെന്ന നിലയിലേക്ക് അല്ലെങ്കിൽ ഒരു മഹായുദ്ധത്തിലേക്കുള്ള പോക്ക് എന്ന നിലയിലേക്ക് പോലും വ്യാഖ്യാനിക്കപ്പെടാം. എന്തായാലും ഇസ്രായേൽ യുദ്ധം നിർത്തുന്നില്ല. ലെബനനിലേക്ക് കൂടി കടന്നുകയറി ആക്രമിക്കാൻ അവർ തയ്യാറെടുക്കുമ്പോൾ ഇസ്രായേലിന് അതീവ ഗുരുതരമായ മുന്നറിയിപ്പ്, ഇസ്രായേലിൻ്റെ സർവനാശത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത് എന്ന മുന്നറിയിപ്പ് ഹിസ്ബുള്ള നൽകുകയാണ്. 1.5 ലക്ഷത്തോളം റോക്കറ്റുകളും മിസൈലുകളും അടക്കം തയ്യാറാക്കി വെച്ച് ഹിസ്ബുള്ള മുന്നോട്ട് പോകുമ്പോൾ ഇസ്രായേലിന് എന്തും സംഭവിക്കാവുന്ന സാഹചര്യമുണ്ട് എന്ന് നിസ്സംശയം പറയാൻ സാധിക്കും.